നമ്മുടെ ഹിരൺദാസ് എന്ന വേടൻ രണ്ടായിരത്തി ഇരുപതിലിറങ്ങിയ വോയിസ് ഓഫ് the voiceless എന്ന ഒറ്റ ആൽബത്തിൽ കൂടെ മലയാളികളുടെ മനസ്സിൽ മുഴുവൻ ഇടം തേടിയ, ലോകത്തിലുള്ള എല്ലാ മലയാളികളും നെഞ്ചിലേറ്റിയ നമ്മുടെ സ്വന്തം, നമ്മുടെ നാട്ടുകാരൻ, നമ്മുടെ കേരളത്തിന്റെ അഭിമാനം ശ്രീ വേടനെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം പ്രിയപ്പെട്ടവരെ. ആദ്യം ഒരുപാട് നന്ദിയുണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് വൈദ്യേട്ടനും പഞ്ചായത്തിലെ എല്ലാ അംഗങ്ങളോടും. കാരണം ഇത്രയും സന്തോഷമുള്ള ഒരു വേദിയിലേക്ക് എന്നെ മുഖ്യാതിഥിയായി ക്ഷണിച്ചതിനും. പിന്നെ മനുഷ്യൻ ഒരു സമൂഹ ജീവിയാണ്. ഒറ്റപ്പെടല് ഏതൊരു മനുഷ്യനെയും തളർത്തുന്ന ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് വാർദ്ധക്യ കാലഘട്ടത്തില്. അപ്പൊ ആ മാനസികമായ ആ ഒരു ചിന്തയിൽ നിന്നും മുളന്താവ് ഗ്രാമപഞ്ചായത്തില് ഇത്രയും സന്തോഷകരമായ ഒരു പരിപാടിക്ക് എന്നെ ക്ഷണിച്ചതിനും ഇങ്ങനെ ഒരു ചിന്ത തന്നെ നമ്മുടെ പഞ്ചായത്ത് അധികാരികൾക്ക് വന്നതിലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോ മുളന്താവ് ഗ്രാമപഞ്ചായത്തിന്റെ ഈ പകൽ വീട് എന്നും അപ്പോ മുളന്താവ് ഗ്രാമപഞ്ചായത്തിന്റെ ഈ പകൽ വീട് എന്നും സന്തോഷം മാത്രം നിലനിൽക്കുന്ന ഒരു വീടായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നന്ദി. പാട്ട് പാടും, പാട്ട് പാടും മക്കളെ, പാട്ട് പാട്ട് പാടും. സംസാരി പാട്ട് പാടലാണല്ലോ എന്റെ ജോലി. ഞാൻ കടലമ്മ പാടാ, ഞാൻ പാട്ടെ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. ഉപ്പുകാറ്റിൽ മീനു മണക്കും, നടുക്കടലിൽ കൊണ്ടാൽ കാറ്റുകൊണ്ട് ചോര മണക്കും. നാളെ കര കാണുമോ അതോ ഇരയാകുമോ? കടലിൽ വെള്ളത്തിൽ വരച്ചൊരു വരയാകുമോ? അന്നം തന്നെ ഉന്നം ബലവാൻ എവനോ അവൻ തന്നെ മന്നൻ. ഇനി നായകനോ ഉള്ളം കല്ലാക്കി വെള്ളത്തിൽ നാവികനോ കട്ടുമരക്കാരനോ പെരുങ്കടൽക്കാരനോ? ഇന്ന് വലയിൽ കുരുങ്ങുന്നത് മീനാണോ അതോ ഞാനാണോ? കടൽ മീനാണോ? നാളെ കര പോയി ചേരുന്നത് നീയാണോ അതോ ഞാനാണോ? നീയാണോ ഞാനാണോ ആരാണോ? Thank you, thank you.
നമ്മൾ ഉടൻ തന്നെ നമ്മള് ബൈജുവേട്ടനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് കുറെ സംസാരിക്കുന്നുണ്ട്. നമ്മൾ ഉടൻ തന്നെ നമ്മുടെ മുളന്താവ് ഗ്രാമപഞ്ചായത്തിൽ നമ്മുടെ ഒരു വലിയ ഷോ നമ്മൾ നടത്താനായിട്ടുള്ള വലിയ ചർച്ചകളും കാര്യങ്ങളും നടത്തുന്നുണ്ട്. അപ്പൊ അതിലെല്ലാം എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളുടെ സഹകരണങ്ങൾ ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഒരു ദിവസം നമ്മുടെ വലിയൊരു വേദിയിൽ നമുക്ക് കാണാൻ പറ്റട്ടെ. Thank you.